നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
പ്രസിദ്ധമായ മാമാങ്ക അങ്കണമായ മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ നടപ്പുര ഗോപുര സമർപ്പണ ചടങ്ങ് ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ മാർക്സിസ്റ്റ് വൽക്കരിച്ചതായി ഭക്തജന കൂട്ടായ്മ ഭാരവാഹികൾ ആരോപിച്ചു. ആധ്യാത്മിക രംഗത്തെ ഒരാളെ പോലും ഉൾപ്പെടുത്താതെ സി പി എം നേതാക്കളെ മാത്രം ഉൾപ്പെടുത്തിയ നടപടി പ്രതിഷേധാർഹമാണെന്ന് കൂട്ടായ്മ യോഗത്തിൽ ആരോപണമുയർന്നു. കാലാകാലങ്ങളിലായി ഹിന്ദു നിഷേധം പറയുക മാത്രമല്ല, ശബരിമല അടക്കം ആചാരവിരുദ്ധതയ്ക്ക് നേതൃത്വം നൽകിയവരെ വേദിയിൽ കയറ്റിയിരുത്തി ക്ഷേത്രാചാരങ്ങൾക്കെതിരെ പ്രസംഗിക്കുവാൻ വേദിയൊരുക്കുകയാണ് ക്ഷേത്രോപദേശക സമിതി ചെയ്തിരിക്കുന്നത്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം ക്ഷേത്രോപദേശക സമിതികളെ പോലും കമ്മ്യൂണിസ്റ്റുവൽക്കരിച്ച് ക്ഷേത്രവിശ്വാസത്തെ തകർക്കുന്ന സമീപനത്തിന്റെ ഭാഗമാണ് തിരുവാണിക്കാവിലെ ഗോപുര സമർപ്പണ ചടങ്ങെന്നും കൂട്ടായ്മ ഭാരവാഹികളായ കെ പ്രകാശൻ, മനുദേവ് എന്നിവർ പ്രസ്താവനയിൽ പറഞ്ഞു.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ് ഓട്ടുപാറ വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ നാൽപ്പതിലേറെ ജീവനക്കാർ. മാണി sons Ottupara Vadakkanchery. Phone nine zero seven two three zero three four four three, ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് നാല് നാല് മൂന്ന്.